ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം മാനവ ചരിത്രത്തിലെ, ലോക ചരിത്രത്തിലെ, മാനവ ചരിത്രത്തിലെ എന്തുകൊണ്ടും അദ്ദേഹം ഒരു അത്ഭുത പ്രതിഭാസമാണ്. പ്രവാചകൻ്റെയും അനുചരന്മാരുടെയും ഇടയിലാണ് അദ്ദേഹം ജീവിച്ചത്, തുടക്കം മുതലേ ജീവിച്ചത്. ഖുറൈശി സമുദായത്തിന് മാത്രം അതിൻ്റേതായിട്ടുള്ള ആചാരങ്ങളും അതിൻ്റേതായിട്ടുള്ള അനുഷ്ഠാനങ്ങളും ഏറ്റെടുത്തുകൊണ്ട് ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ, മക്കയിൽ ജീവിച്ചിരുന്ന കാലഘട്ടത്തിലും അവിടെ ഉണ്ടായിരുന്നു പ്രവാചകൻ. പ്രവാചകത്വം കിട്ടുന്നതിന് മുൻപും അപ്പോഴും തമ്മിലറിയാം. അതിനുശേഷം പ്രവാചകത്വം കിട്ടിയതിനു ശേഷം ഇസ്ലാം സ്വീകരിച്ച് പ്രവാചകൻ്റെ വഴിയിലൂടെ ചരിക്കാൻ തുടങ്ങിയ ഉമറിൻ്റെ ചരിത്രവും നമുക്കറിയാം. അതെല്ലാം ഭരണാധികാരിയായതിനു ശേഷം അദ്ദേഹത്തിന് വന്ന മാറ്റങ്ങൾ ഇതും നമ്മൾ കണ്ട് മനസ്സിലാക്കിയതാണ്. ഇതെല്ലാം കൂടി ഇതിൻ്റെ ആകത്തുക വെച്ച് നോക്കുന്ന സമയത്ത് ഉമർ നമ്മുടെ മനുഷ്യന്മാരുടെ ഇടയിൽ ഒരു പ്രകാശ മനുഷ്യനായിരുന്നു എന്ന് വേണം പറയാൻ. ഒരു എഫൾജന്റ് ബീയിങ്, ഒരു അത്ഭുത പ്രതിഭാസം എന്ന് മാത്രമേ അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് പറയാൻ കഴിയുള്ളൂ. നബി തിരുമേനിയുടെ കാലഘട്ടത്തിൽ ജീവിച്ച് ആ തലമുറയിൽ ജീവിച്ചു അതുല്യനായിട്ട് നിലനിൽക്കാൻ സാധിച്ചു എന്നത് അത്രയൊന്നും ഒരു നിസ്സാര കാര്യമായിട്ട് തള്ളിക്കളയാൻ കഴിയില്ല. അന്നത്തെ സമകാലിക സമൂഹത്തിലെ സകലരുടെയും സ്നേഹവും ആദരവും ആർജിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. ഖലീഫയായിട്ട് ഇരിക്കുമ്പോഴും കൃത്യതയോടുകൂടി ക്രമത്തോടുകൂടി ആളെയും തരവും നോക്കാതെ, സാഹചര്യങ്ങൾ നോക്കാതെ, ഇടം നോക്കാതെ അദ്ദേഹം ന്യായം നടത്തിയിരുന്നു. എന്നിട്ടും അദ്ദേഹത്തോട് ആർക്കും എതിർപ്പുണ്ടായിരുന്നില്ല. സ്നേഹമേ ഉണ്ടായിരുന്നുള്ളൂ, ആദരവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഉമറിനെ കുറിച്ച് പ്രവാചകൻ ജീവിച്ചിരിക്കുമ്പോൾ പറഞ്ഞത്, ഉമറിനെ പോലെ കാര്യങ്ങൾ അപഗ്രഥിക്കുന്ന മറ്റൊരു പ്രതിഭാശാലിയെ ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ആദ്യത്തെ ഖലീഫയായിട്ടുള്ള അബൂബക്കർ സിദ്ദിഖ് എന്തൊരു കാര്യമുണ്ടെങ്കിലും ഉമറിനോട് ചോദിച്ചിട്ട് അനുമതി വാങ്ങിച്ചിട്ട് മാത്രമാണ്, ഉമറിൻ്റെ കൂടി അഭിപ്രായം അറിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം അതിനെ പ്രവൃത്തി തലത്തിൽ കൊണ്ടുവന്നിരുന്നത്.
ദൈവികമായിട്ടുള്ള കാര്യങ്ങളിൽ എൻ്റെ സമുദായത്തിലെ ഏറ്റവും കണിശക്കാരൻ ഉമറാണ്. രാജാവായിട്ടിരിക്കുമ്പോൾ പോലും പ്രവാചകൻ്റെ അന്നത്തെ പ്രവചനം അർത്ഥപൂർണമാക്കുമാറുള്ള പ്രവൃത്തികളാണ് അദ്ദേഹം ചെയ്തത്. ഒരു രാജാവ് എന്നതിലുപരി സത്യസരണിയെ വിശാലമാക്കാൻ, ആ സത്യസരണിയിലൂടെ മുന്നോട്ട് പോകാൻ, തിരിഞ്ഞു നോക്കാതെ സംശയലേശമില്ലാതെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് രാജാവായിരിക്കുമ്പോൾ പോലും ആ രാജാധികാരങ്ങളെ കയ്യിൽ വെച്ചിട്ട് പോലും ഒരിക്കൽ പോലും ഒരു ഔദ്ധത്യം കാണിക്കാതെ ഒരു നിമിഷം പോലും, എപ്പോഴും ഏതെങ്കിലും സമയത്ത് ഞാനൊരു രാജാവാണെന്ന് മനസ്സിൽ തോന്നിക്കഴിഞ്ഞാൽ അദ്ദേഹം അദ്ദേഹം പിന്നീടുള്ള സമയങ്ങൾ വിനിയോഗിച്ചിരുന്നത് അള്ളാഹുവേ എന്നെ ശിക്ഷിക്കരുതേ എന്ന് മനസ്സാ മന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് മുമ്പുള്ള ജനപദങ്ങളിൽ ദിവ്യമായിട്ടുള്ള ദിവ്യ വെളിപാടുകൾ ലഭിക്കുന്ന വ്യക്തികളുണ്ടായിരുന്നു. എൻ്റെ സമുദായത്തിൽ അങ്ങനെ ആരെങ്കിലും ഉണ്ടാകുമായിരുന്നെങ്കിൽ അത് സംശയമില്ല, അത് ഉമറാകുമായിരുന്നു. ഇതാണ് പ്രവാചകൻ്റെ വചനം. പിന്നീട് അദ്ദേഹം പറഞ്ഞു, പ്രവാചകൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഉമറിനേക്കാൾ ഉത്കൃഷ്ടനായിട്ടുള്ള ഒരു മനുഷ്യൻ ഒരു മനുഷ്യൻ്റെ മേലെ സൂര്യൻ ഉദിച്ചിട്ടില്ല, അങ്ങനെ ആളെ കണ്ടിട്ടില്ല എന്ന് സാരം. അള്ളാഹു ഉമറിലെ ഉമറിൻ്റെ മനസ്സിലൂടെയും നാവിലൂടെയും സത്യത്തെ അനാവരണം ചെയ്യുകയാണ്. യഥാർത്ഥത്തിലുള്ള അള്ളാഹുവിൻ്റെ അടിമകളിൽ ഒരുവൻ ഉമറിന് എന്തിനേയും സ്നേഹിക്കാൻ കഴിയും, ശത്രുക്കളെ സ്നേഹിക്കാൻ കഴിയും, അപരാധികളെ സ്നേഹിക്കാൻ കഴിയും, അവർക്ക് മാപ്പ് കൊടുക്കാൻ കഴിയും. പക്ഷെ ഉമർ ഒരിക്കൽ പോലും അസത്യത്തെ സ്നേഹിച്ചിട്ടില്ല. അസത്യത്തെ സ്നേഹിക്കാൻ, അന്യായത്തെ സ്നേഹിക്കാൻ അദ്ദേഹത്തിന് ഒരിക്കലും സാധിച്ചിട്ടില്ല. ഞാൻ ഉമറിൻ്റെ കൂടെയും ഉമർ എൻ്റെ കൂടെയുമായിരിക്കും. എനിക്ക് ശേഷം സത്യം ഉമറിനോടൊപ്പമായിരിക്കും. അദ്ദേഹം എവിടെയായിരുന്നാലും. പ്രവാചകൻ മനസ്സിൽ തട്ടി പറഞ്ഞ വാക്കുകളാണിത്. അബൂബക്കർ സിദ്ദീഖും ഉമർ ബിൻ ഖത്താബും എൻ്റെ രണ്ട് സഹാ എൻ്റെ രണ്ട് സഹായികളാണ്. അവരെൻ്റെ കണ്ണുകളാണ്, എൻ്റെ കാതുകളാണ്. അബൂബക്കറിനെയും ഉമറിനെയും സ്നേഹിക്കുക എന്നത് സത്യവിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അവരെ വെറുക്കുക എന്നുള്ളത് സത്യസരണിയിൽ നിന്ന് പിന്മാറുന്നതിൻ്റെ തുടക്കമായിരിക്കും. തിരുമേനി ഉമറിനോട് പലപ്പോഴും ഇങ്ങനെ പറയാറുണ്ടായിരുന്നു, താങ്കളൊരു വഴിയിൽ പ്രവേശിച്ചാൽ പിശാച് പോലും പിന്നെ ആ വഴിയിൽ നിൽക്കില്ല, പിശാച് പോലും ഓടിപ്പോകും. അബൂബക്കർ സിദ്ദിഖ് പറയുകയുണ്ടായി, ഭൂമിക്ക് മുകളിൽ ഉമറിനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് മറ്റൊരാളില്ല എന്ന്. ഹസ്രത്ത് അലി പറയുന്നുണ്ട്, പിന്നീട് ഖലീഫയായിട്ട് വന്ന് ഹസ്രത്ത് അലി പറയുന്നത്, അലി ബിൻ അബൂ ത്വാലിബ് പറയുന്നുണ്ട്, ഉമറിനേക്കാൾ ധീരനായി ഭൂമിക്ക് മുകളിൽ ഞാനാരെയും കണ്ടിട്ടില്ല. സുഹൃതവാന്മാരെ സ്മരിക്കുന്നവർ ഉമറിൽ നിന്ന് ആരംഭിച്ചു കൊള്ളട്ടെ. സുഹൃതവാന്മാരെ ആളുകളെ സ്മരിക്കുന്നുണ്ടെങ്കിൽ, സ്നേഹിക്കാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ബഹുമാനിക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, അത് ആ ഒരു പ്രവണത നിങ്ങൾ ആരംഭിക്കേണ്ടത് ഉമർ ഉമറിൽ നിന്നാണ്.
പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രസംഗമധ്യേ ഒരിക്കൽ അദ്ദേഹം ഉമറിനെയും അബൂബക്കറിനെയും കുറിച്ച് ഇങ്ങനെ അഭിപ്രായപ്പെട്ടു: ശ്രേഷ്ഠമായ ശ്രേഷ്ഠനായിട്ടുള്ള സത്യവിശ്വാസികളല്ലാതെ അവരെ രണ്ടുപേരെയും സ്നേഹിക്കുകയില്ല. ശ്രേഷ്ഠനായിട്ടുള്ള സത്യവിശ്വാസികൾക്ക് അത് കഴിയുള്ളൂ. വഴിതെറ്റിയ നിർഭാഗ്യവാന്മാരല്ലാതെ അവരെ എതിർക്കില്ല, വെറുക്കുകയുമില്ല. അഥവാ അവരെ പ്രേമിക്കുക, അവരെ സ്നേഹിക്കുക, ഹൃദയം തുറന്നവരോട് പെരുമാറുക, അത് പുണ്യമാണ്. തിരിച്ചു വെറുക്കുന്നതോ, അത് ആര് വെറുക്കുന്നുവോ അവർക്ക് വിനാശകരമായിട്ട് ഭവിക്കും. ഒരിക്കലൊരു ഖുറൈശി അദ്ദേഹത്തോട് ചോദിച്ചു, അടുത്ത കാലത്തായിട്ട് ജുമുഅ ജുമാ നമസ്കാരങ്ങളിൽ പ്രസംഗങ്ങളിൽ മാർഗദർശികളായിട്ടുള്ള ഖുലഫ ഉറാഷിദുകളെ ഉത്തമരാക്കിയതുപോലെ ഞങ്ങളെ നന്നാക്കണമേ എന്ന് താങ്കൾ പ്രാർത്ഥിക്കാറുണ്ടോ? ആരാണവർ? ഇത് കേട്ട് അലിയുടെ കണ്ണുകൾ നിറഞ്ഞു. നിമിഷ നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഉറ്റ മിത്രങ്ങൾ അബൂബക്കറും ഉമറുമാണവർ. സന്മാർഗത്തിൻ്റെ നായകന്മാരും ഇസ്ലാമിൻ്റെ നേതാക്കളും നബി തിരുമേനിക്ക് ശേഷം അനുകരണീയരും ആണവർ. അബൂബക്കർ സിദ്ദിഖും ഉമർ ബിൻ ഖത്താബും. ആരെങ്കിലും അവരെ പിന്തുടർന്നാൽ അവർ രക്ഷപ്പെടുന്നു. അവരുടെ പാദമുദ്രകൾ പിൻപറ്റി കഴിഞ്ഞാൽ അവക്രമായിട്ടുള്ള മാർഗത്തിൽ എത്തിച്ചേരുകയും ചെയ്യുന്നു. അവരിരുവരുടെയും ചര്യ മുറുകെ പിടിക്കുന്നവർ അള്ളാഹുവിൻ്റെ കക്ഷിയിലെ അംഗങ്ങളാകുന്നതാണ്. അള്ളാഹുവിൻ്റെ സംഘക്കാരാണ് അവസാനം ഈ ലോകത്ത് വിജയത്തെ കരഗതമാക്കി മാറ്റുന്നത്. അബൂബക്കർ ആസന്ന മരണനായിരിക്കെ ഹസ്രത്ത് അലി ഉമറിനോട് പറഞ്ഞു, അധികാരം അർപ്പിക്കപ്പെടാൻ അങ്ങയേക്കാൾ അർഹനായിട്ട് ഞാൻ ആരെയും കാണുന്നില്ല. ഹസ്രത്ത് ആയിഷ പറഞ്ഞത്, ഉമർ ഉത്തമ വൃത്തികൾ ഉത്സാഹത്തോടെ ചെയ്യുന്നവനും യാതൊരു വിധത്തിലുള്ള ന്യൂനതകൾ ഏറ്റുവാങ്ങാത്തവനുമാണ്. ഇബ്നുൽ ഖത്താബിന് കുത്തേറ്റ ദിവസം, ഉമർ ബിൻ ഖത്താബിന് കുത്തേറ്റ ദിവസം ഉമ്മു ഐമൻ അഭിപ്രായപ്പെട്ടു, ഇസ്ലാം ദുർബലമായിരിക്കുന്നു, ഇസ്ലാം ഇന്നു മുതൽ ദുർബലമായിരിക്കുന്നു എന്ന്. ഏതാനും പേരുടെ അഭിപ്രായങ്ങൾ ശ്രദ്ധിക്കുക. താരിഖ് ബിൻ ഷിഹാബ് ഉമറിൻ്റെ സാധാരണ അഭിപ്രായം മറ്റുള്ളവരുടെ ഉറപ്പ് പോലെയായിത്തീരുന്നു.
അദ്ദേഹത്തിൻ്റെ വെറും അഭിപ്രായം, മറ്റുള്ളവർ നൂറ് ശതമാനം ദേ ഇത് ഉറപ്പാണ് എന്ന് പറഞ്ഞ് അതിനെ ഉറപ്പിക്കുന്നത് പോലെയാണ് ഉമറിൻ്റെ സാധാരണ അഭിപ്രായം. അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞാൽ അദ്ദേഹം മറക്കാറില്ല, ആ വാക്ക് തിരിച്ചെടുക്കാറില്ല, ആ വാക്കിന് അർത്ഥങ്ങളുണ്ടാക്കി മാറ്റാറുണ്ട്, നുണ പറയാറില്ല, ന്യായയുക്തമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാറുള്ളൂ, നടപ്പാക്കാറുള്ളൂ. സിയാദ് ബിൻ അബി സൂഫിയാൻ പറഞ്ഞത്, അള്ളാഹുവിൻ്റെ അടിമകളിൽ ഉമറിനേക്കാൾ അധികം ഞാൻ ആരാധിക്കുന്ന, ഞാൻ ആദരിക്കുന്ന ഞാൻ ആദരിക്കുന്ന ആരുമില്ല. അനസ് ബിൻ മാലിക് പറഞ്ഞു, മുൻഗാമികൾ തങ്ങളുടെ മക്കളെ ഖുറാൻ അഭ്യസിപ്പിച്ചിരുന്നത് പോലെ അബൂബക്കറിനെയും ഉമറിനെയും സ്നേഹിക്കാനും പഠിപ്പിച്ചിരുന്നു. ഞാൻ നബിയെയും നബി തിരുമേനിയെയും അബൂബക്കറിനെയും ഉമറിനെയും സ്നേഹിക്കുന്നുണ്ട്. അവരോടുള്ള പ്രേമത്തിലൂടെ പരലോകത്ത് അവരുടെ കൂടെ ആയിത്തീരണമെന്ന് ഞാൻ ഉത്കടമായിട്ട് ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. അവരെപ്പോലെ ജീവിക്കാൻ എനിക്ക് സാധിക്കില്ല എന്നെനിക്കറിയാം. എങ്കിലും പരലോകത്ത് അവരോടൊപ്പം ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിന് അതിനു വേണ്ടിയിട്ട് അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഞാൻ എപ്പോഴും തേടാറുണ്ട്. അൽഹംദുലില്ലാഹ്.